ഹലോ, നമ്മളിന്ന് പോകുന്നത് കർണാടകയിലെ ഗുണ്ടൽപേട്ടിനടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്, ഗോപാലപുരം. സത്യം പറഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ ഇപ്പോഴാണ് അറിയണത്. ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് റീൽസ് കണ്ടിട്ടാണ് ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെ കിട്ടിയത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ നിന്നുള്ള സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇതിനടുത്തുള്ള വേറൊരു ഗ്രാമത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ റീൽസിൽ അതൊക്കെ കണ്ട് ആ ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. ഇതിനു മുമ്പും gundlupet പോയിട്ടുണ്ടെങ്കിലും ജസ്റ്റ് സൂര്യകാന്തി പൂവൊക്കെ കണ്ട് തിരിച്ചു പോയിട്ടേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനൊരു സ്ഥലം ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്നത്. ഞങ്ങൾ പോയത് സൂര്യകാന്തി തോട്ടത്തിലേക്കല്ല, ചെണ്ടുമല്ലി തോട്ടത്തിലേക്കാണ്. ഈ കാണുന്ന ചേച്ചിമാരൊക്കെ ആയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കമ്പനി ആയിട്ടോ. ഇവർ ഓണത്തിനുള്ള പൂ മാത്രമല്ല ഇത്, ഇവർ അല്ലാതെ പെയിൻറ്റിനും ഓയിലിനും ഒക്കെ ഇവർ ഈ പൂ യൂസ് ചെയ്യുന്നുണ്ട്. ഓയിലിന് വേണ്ടിയിട്ട് ഈ പൂ യൂസ് ചെയ്യുന്നത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. അവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നുണ്ടായിരുന്നത്. ഇവിടെ പൂവിന് കിലോ 10 രൂപയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ആദ്യം ചോദിച്ചപ്പോൾ 10 രൂപ പറഞ്ഞെങ്കിലും പിന്നീട് ഞങ്ങൾ 20 രൂപയായിട്ടാണ് വാങ്ങിച്ചത്. 20 രൂപ എന്ന് കേട്ടപ്പോൾ ഒരു 10-15 കിലോ ഞങ്ങൾ വാങ്ങിയായിരുന്നു. കാരണം പിറ്റേന്ന് ഓണായിരുന്നു, തിരുവോണമായിരുന്നു.
കോഴിക്കോട്, പാലക്കാട്, കോഴിക്കോട്.
പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു, സ്ഥലവും പേരും കാര്യങ്ങളൊക്കെ ചോദിച്ച്. പിന്നെ പൂ പറിക്കാൻ ഞങ്ങളും കൂടി. പക്ഷെ അവരുടെ അത്ര സ്പീഡൊന്നും നമുക്ക് കിട്ടുന്നില്ല. അവർ സ്ഥിരത ചെയ്യുന്നതുകൊണ്ട് നല്ല സ്പീഡിലാണ് അവർ പൂവൊക്കെ പറിക്കുന്നത്. ഞങ്ങളും കുറേ ഞങ്ങൾ വാങ്ങിയ പൂവൊക്കെ ഞങ്ങൾ തന്നെയായിരുന്നു പറിച്ചത്. നമ്മളിതാ പൂവൊക്കെ പറിച്ച് കാറിലേക്ക് കയറ്റാൻ വേണ്ടി പോവാണ്. ചിഞ്ചേട്ടൻ ഇതാ പൂവൊക്കെ തലയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്, വെറും ഷോ. നമ്മളിപ്പോൾ നടക്കുന്ന ഈ വഴിയിലൊക്കെ കാണുന്നത് സൂര്യകാന്തി പൂവിൻ്റെ സീഡാണ് ഉണങ്ങിയത്. ഞാൻ ആദ്യമായിട്ടാണിത് ഇങ്ങനെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ വാങ്ങിച്ച് കാറ് നിറയെ പൂവായിട്ട് ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.